Hello dear students, welcome back to Edu Wallet 2.0. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് അക്കൗണ്ടൻസിയിലെ 2 മാർക്കിന്റെ ക്വസ്റ്റ്യൻസും വിത്ത് ആൻസേഴ്സ് ആണ്. നമുക്ക് കഴിഞ്ഞ മുൻ വർഷത്തെ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും നോക്കി 2 മാർക്കിനുള്ള പ്രോബ്ലംസും ഉണ്ട്, പ്ലസ് തിയറി ക്വസ്റ്റ്യൻസും ഉണ്ട്. ഓരോ ക്വസ്റ്റ്യൻസ് ഏകദേശം ഒരു 10-12 ക്വസ്റ്റ്യൻസ് ആണ് മിസ് ഇവിടെ റെഡിയാക്കിയിരിക്കുന്നത്. ഈ ക്വസ്റ്റ്യൻസിൽ എങ്ങനെയാണ് ആൻസർ എഴുതേണ്ടത് എന്നും എല്ലാ ആൻസറും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതുവരെ നമ്മൾ അപ്ലോഡ് ചെയ്ത എല്ലാ വീഡിയോസും നിങ്ങൾ കണ്ടിട്ടില്ല എങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. മാത്രമല്ല ഈ ഒരു വീഡിയോയുടെ നോട്ട് വേണ്ട കുട്ടികൾ നമ്മൾ വാട്സപ്പ് ലിങ്കിന്റെ ഒരു ഫോർമാറ്റ് നമ്മൾ കൊടുത്തിരുന്നു. അതിൽ കുറേ കുട്ടികൾ ജോയിന്റ് ആയിട്ടുണ്ട്. ഈ വീഡിയോ കണ്ട് ഇതിന്റെ നോട്ട്സ്, ഇതിൽ ക്വസ്റ്റ്യനും ആൻസേഴ്സും നമ്മൾ ചെയ്യും. ഈ നോട്ട്സ് വേണ്ടവർ ആ ഒരു വാട്സപ്പ് ലിങ്കിൽ ഒന്ന് കയറി കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ഒന്ന് ജോയിന്റ് ആവാട്ടോ. ഓക്കെ എവ്രി വൺ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇവിടെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് തന്നെയാണ് എഴുതിയിരിക്കുന്നത്. ഒരു ക്വസ്റ്റ്യൻ എഴുതുന്നു, അതിന്റെ ആൻസർ മിസ് പറയുന്നു, അങ്ങനെ അങ്ങനെ തന്നെയാണ് പോകുന്നത്. അത് ഏത് ചാപ്റ്ററിൽ നിന്നാണെന്നൊക്കെ നമ്മൾ പറയാം കേട്ടോ. First question, list out any 4 contents of partnership deed. Partnership ഡീഡിൽ ഏതെങ്കിലും 4 കണ്ടന്റ്സ് എഴുതാനാണ്. നാലെണ്ണം തന്നെ എഴുതണം. ഓരോ കണ്ടന്റിനും ഹാഫ് മാർക്ക് വീതമാണ് കിട്ടുക. First one, name of company, name of the company. അതുപോലെ തന്നെ name and address of the company എഴുതാം. അല്ലെങ്കിൽ name and address of all partners, അതായത് പാർട്ട്നേഴ്സിന്റെ പേരും അഡ്രസ്സുകളും നമുക്ക് ആവശ്യമുണ്ട്. നെയിം ഓൺ പാർട്ട്നേഴ്സിന്റെ എല്ലാ നെയിം, അവരുടെ എത്ര പാർട്ട്നേഴ്സ് ഉണ്ടോ അവരുടെ complete details. Then salary remuneration of partners, അതായത് റെമ്യൂണറേഷൻ എന്ന് വെച്ചാൽ പ്രതിഫലം, ഓരോ പാർട്ട്നേഴ്സിന് കിട്ടുന്ന പ്രതിഫലങ്ങൾ, സാലറി, അതൊക്കെ നമ്മൾ സ്പെസിഫൈ ചെയ്തിരിക്കണം. അതുപോലെ തന്നെ അവരുടെ പ്രോഫിറ്റ് ഷെയറിംഗ് റേഷ്യോ നമ്മൾ കണ്ടന്റിൽ പറഞ്ഞിരിക്കണം. പ്രോഫിറ്റ് ഷെയറിംഗ് റേഷ്യോ നമ്മൾ പറഞ്ഞിരിക്കണം. അതുപോലെ തന്നെ interest on drawings, interest on capital എല്ലാം. അതുപോലെ period of partnership business. നമുക്കറിയുന്ന ഇതിലൊരു നാല് ഇഷ്ടമുള്ളത് പഠിക്കാം. ഇൻട്രസ്റ്റ് ഓൺ ഡ്രോയിങ്സ് എഴുതാം, അതുപോലെ തന്നെ ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ എഴുതാം. എന്തൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ അതൊക്കെ സ്പെഷ്യലായിട്ട് നമ്മൾ പാർട്ട്ണർഷിപ്പ് ഡീഡിൽ സ്പെസിഫൈ ചെയ്ത് പറയണം. ഇത് ജസ്റ്റ് ലിസ്റ്റ് ഔട്ട് ചെയ്താൽ മതി. ഏതെങ്കിലും ഒരു നാലെണ്ണം ജസ്റ്റ് ലിസ്റ്റ് ഔട്ട് ചെയ്ത് കൊടുത്താൽ മതി. 2 മാർക്ക് അവിടെ ഷുവർ ആണ്. അത് ഒരാൾ പോലും കളയരുത്, മിസ് ചെയ്യരുത്. ഇനി next one, mention any 4 accounting adjustment involved at the time of admission of a partner. ഒരു പാർട്ട്ണർ അഡ്മിറ്റ് ആവുന്ന സമയത്ത്, നമ്മളെ പുതിയ പാർട്ട്ണർഷിപ്പ് ഫേമിലേക്ക് അഡ്മിറ്റ് ആവുന്ന സമയത്ത് എന്തൊക്കെ അക്കൗണ്ടിങ് ട്രീറ്റ്മെന്റുകൾ നമ്മളവിടെ ചെയ്യണം. ഫസ്റ്റ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത് സാക്രിഫൈസിങ് റേഷ്യോ ആണ്. സാക്രിഫൈസിങ് റേഷ്യോ നമ്മൾ കണ്ടുപിടിക്കണം. അതുപോലെ തന്നെ ന്യൂ റേഷ്യോ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണം. അതുപോലെ തന്നെ adjustment of ക്യാപിറ്റൽ അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യണം. അതുപോലെ തന്നെ treatment of goodwill, goodwill നമ്മൾ എങ്ങനെ ട്രീറ്റ് ചെയ്യണം, നമ്മൾ പുതുതായിട്ട് പാർട്ട്ണർ കൊണ്ടുവന്ന ഗുഡ് will എങ്ങനെ നമ്മൾ ട്രീറ്റ് ചെയ്യണം. അതുപോലെ തന്നെ revaluation of assets and liabilities, എല്ലാ അസറ്റുകളും അതുപോലെ തന്നെ ലൈബിലിറ്റികളും നമ്മൾ എന്ത് ചെയ്യണം, റീവാല്യൂ നടത്തണം. എന്നിട്ട് അതിന്റെ പ്രോഫിറ്റ് അസർട്ടൈൻ ചെയ്യണം. അതുപോലെ തന്നെ adjustment of reserves and accumulated profit and losses, adjustment of റിസർവുകൾ, അതായത് ജനറൽ റിസർവുകൾ ഉണ്ടെങ്കിൽ അത് ഓൾഡ് പാർട്ട്നേഴ്സ് ആണ് വീതിച്ചെടുക്കുക, അതിന്റെ അഡ്ജസ്റ്റ്മെന്റ് നമ്മൾ നോക്കണം. അങ്ങനെ ഏതെങ്കിലും ഒരു നാലെണ്ണം. അതുപോലെ തന്നെ പുതിയ ബാലൻസ് ഷീറ്റ് തയ്യാറാക്കണം, adjustment of accumulated losses, adjustment of accumulated profit, ഇഷ്ടമുള്ള നാലെണ്ണം കേട്ടോ. ഇത് ഷുവർ ക്വസ്റ്റ്യൻ ആണ്. ഇനി നെക്സ്റ്റ് നമുക്കൊരു പ്രോബ്ലം ക്വസ്റ്റ്യൻ ആണ്. മൂന്നാമതായിട്ട് calculate the amount of goodwill at 3 years of purchase of 4 years average profit. അതായത് ഏവറേജ് പ്രോഫിറ്റ് മെത്തേഡ് പ്രകാരം എങ്ങനെയാണ് നമ്മൾ ഗുഡ് will calculate ചെയ്യേണ്ടത്. ഗുഡ് will നമ്മൾ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ പഠിച്ചു വെക്കുക. ഫസ്റ്റ് തന്നെ goodwill equal to average profit into number of years of purchase. ഇതാണ് നമ്മുടെ equation, number of years of purchase. ഇതാണ് ഗുഡ് will. ഇതിൽ ഏവറേജ് പ്രോഫിറ്റ് നമുക്ക് തന്നിട്ടുണ്ടോ? ഇല്ല. പക്ഷെ നമ്മൾ കണ്ടുപിടിക്കണം. Average profit equal to total profit divided by number of years. ഇവിടെ ടോട്ടൽ പ്രോഫിറ്റ് എന്ന് പറഞ്ഞിട്ട് തന്നിട്ടുണ്ടാവുക നമുക്ക് ഈ 4 വർഷത്തെ പ്രോഫിറ്റ് ആണ്. ഇവിടെ നിങ്ങൾ ഈ ക്വസ്റ്റ്യനിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇവിടെ ലോസ് കിടക്കുന്നുണ്ട്. ലോസ് വന്നു കഴിഞ്ഞാൽ നമ്മളത് ഈ പ്രോഫിറ്റിൽ നിന്ന് മൈനസ് ചെയ്യേണ്ടതായിട്ടാണ്. അതായത് ഇപ്പൊ ഇവിടെ നമ്മൾ എങ്ങനെ ചെയ്യുക? ആവറേജ് പ്രോഫിറ്റ് ഈക്വൽ ടു 50,000 plus 80,000 minus 30,000 plus 60,000. കാരണം നമ്മൾ ലോസ് വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? അത് മൈനസ് ചെയ്തു, ഡിവൈഡഡ് ബൈ 4. ഇവിടെ വേറെ സംശയമാണ്, ഇവിടെ നമുക്ക് ലോസ് അല്ലേ വന്നത്, അപ്പൊ എന്തിനാണ് നമ്മൾ ഡിവൈഡഡ് ബൈ 4 ചെയ്ത് 3 ചെയ്താൽ പോരെ? ആവറേജ് പ്രോഫിറ്റ് കണ്ടുപിടിക്കുക, എല്ലാ പ്രോഫിറ്റും കൂട്ടി ഡിവൈഡഡ് ബൈ ഇയേഴ്സ് അല്ലേ? പക്ഷെ അങ്ങനെയല്ല, ഓരോ വർഷത്തെ റിസൾട്ട് ആണിത്. 4 വർഷത്തെ റിസൾട്ടുകൾ നമ്മൾ മൈനസ് ചെയ്യേണ്ടതെങ്കിൽ മൈനസ് ചെയ്യുക. അതായത് നമുക്ക് ലോസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ മൈനസ് ചെയ്യുന്നു, അത് മൈനസ് ചെയ്തിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്യുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? കാൽക്കുലേറ്റർ എടുത്ത് നമുക്കിത് കണക്കാക്കാം. 80,000 minus 30,000 plus 6,000 divided by 4. അപ്പൊ നമുക്ക് 40,000 ആണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ആവറേജ് പ്രോഫിറ്റ്. ഗുഡ് will ആയിട്ടില്ല കേട്ടാ. ഇനി goodwill equal to, goodwill നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കേണ്ടത്? ആവറേജ് പ്രോഫിറ്റ് 40,000 ആണ് into number of years of purchase. അത് നമുക്ക് ക്വസ്റ്റ്യനിൽ സെപ്പറേറ്റ് തന്നിട്ടുണ്ടാവും, 3 ആണ്. അപ്പൊ നമുക്ക് 1,20,000 റുപ്പീസ് ആണ് എമൗണ്ട് വരിക.
ഓക്കെ, അപ്പൊ നമ്മുടെ ഗുഡ് will കണ്ടുപിടിക്കാനുള്ള ഏറ്റവും എളുപ്പമുള്ള മെത്തേഡാണിത്, ഏവറേജ് പ്രോഫിറ്റ് മെത്തേഡ് പ്രകാരം കേട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റിലേക്ക് കടക്കാം. List out any three cases of modes of reconstitution of a partnership. ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ് റീകൺസ്റ്റിറ്റ്യൂട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതുക്കി പണിയേണ്ട സാഹചര്യങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന്, ചേഞ്ചിങ് പ്രോഫിറ്റ് റേഷ്യോ, അതായത് പാർട്ട്നേഴ്സ് തമ്മിലുള്ള റേഷ്യോ ചേഞ്ച് ആവുന്ന സമയത്ത്. Next, admission of a partner, ഒരു പാർട്ട്ണർ പുതുതായിട്ട് നമുക്ക് അഡ്മിറ്റ് ആവുന്ന സമയത്ത്, അഡ്മിഷൻ ഓഫ് എ പാർട്ട്ണർ, ഒരു പാർട്ട്ണർ അഡ്മിറ്റ് ആവുമ്പോൾ. മൂന്ന്, റിട്ടയർമെന്റ് ഓഫ് എ പാർട്ട്ണർ, അതായത് ഒരു പാർട്ട്ണർ റിട്ടയർ ആവുമ്പോൾ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും? പാർട്ട്ണർഷിപ്പ് ഫേം നമുക്ക് പുതുക്കി പണിയേണ്ടി വരും. നാല്, ഡെത്ത് ഓഫ് എ പാർട്ട്ണർ, ഒരു പാർട്ട്ണറുടെ ഡെത്ത് സംഭവിക്കുമ്പോൾ ഡെത്ത് ഓഫ് എ പാർട്ട്ണർ. കണ്ടോ, ഏതിലും മൂന്ന് കേസ് എഴുതിയാൽ മതി, നമ്മൾ നാലെണ്ണം പഠിക്കാം. ഇനി the two rights that a partner get after admission. ഒരു അഡ്മിഷൻ കഴിഞ്ഞു, ഒരു പുതിയ പാർട്ട്ണർ അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് രണ്ട് റൈറ്റുകളുണ്ട്. എന്തൊക്കെയാണെന്നറിയോ? ഒന്നാമത്തെ റൈറ്റ് എന്താണ്? Right to share the asset of the company, അതായത് share the asset of the company, കമ്പനിയുടെ അസറ്റുകൾ ഷെയർ ചെയ്യാനുള്ള അവകാശമുണ്ട്. അതുപോലെ തന്നെ right to share the profit of the company, കമ്പനിയുടെ പ്രോഫിറ്റ് ഷെയർ ചെയ്യാനുള്ള അവകാശമുണ്ട്. അപ്പൊ രണ്ട് റൈറ്റുകളാണുള്ളത്, right to share the asset of the company, right to share the profit of the company. Okay, next ക്വസ്റ്റിലേക്ക് കടക്കാണ്. Why revaluation account is prepared at the time of admission of a partner? ഒരു പാർട്ട്ണറുടെ അഡ്മിഷൻ സമയത്ത് എന്തിനാണ് റീവാലുവേഷൻ അക്കൗണ്ട് തയ്യാറാക്കുന്നത്? അപ്പൊ ഇതിന്റെ ചോദ്യം ചോദിച്ചാൽ എക്സാക്ട് നമുക്ക് എഴുതാൻ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? എന്തിനാണ് നമ്മൾ റിവാലുവേഷൻ അക്കൗണ്ട് തയ്യാറാക്കുന്നത്? ഇൻ ഓർഡർ ടു അസൈൻ, എന്തിനാണ്? In order to assign the profit or loss of, അതായത് നമ്മുടെ ലാഭമാണോ നഷ്ടമാണോ, എന്തിനെ? Revalue of asset and liabilities, അതായത് നമ്മുടെ കമ്പനിയിലെ അസറ്റുകളും ലയബിലിറ്റീസുകളും റീവാല്യൂ നടത്തുക, ഒന്നും കൂടി നമ്മൾ ചെക്ക് ചെയ്തിട്ട് പ്രോഫിറ്റ് ആണോ ലോസ് ആണോ എന്ന് കണ്ടുപിടിക്കുന്നതിനാണ് റിവാലുവേഷൻ അക്കൗണ്ട് നമ്മൾ തയ്യാറാക്കുന്നത്. അങ്ങനെ എഴുതാം. എന്നാലാണ് നമുക്ക് എന്ത് സംഭവിക്കുള്ളൂ? Actual true position of asset നമുക്ക് കിട്ടുള്ളൂ. അതായത് എത്രത്തോളം അസറ്റിന്റെ വാല്യൂ ഉണ്ട്, അതുപോലെ എത്രത്തോളം ലയബിലിറ്റീസ് ഉണ്ട് എന്നൊക്കെ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് കണ്ടുപിടിക്കണം? റിവാലുവേഷൻ അക്കൗണ്ട് നമ്മൾ കണ്ടുപിടിച്ചേ പറ്റുള്ളൂ. പിന്നെ ഇവിടെ നമ്മൾ ചേഞ്ച് എമൗണ്ട് മാത്രമേ എഴുതുള്ളൂ അല്ലേ? ചേഞ്ച് എമൗണ്ട്, അതായത് അസറ്റ് കൂടിയോ എത്ര രൂപ കൂടി, ലയബിലിറ്റി കൂടിയോ എത്ര രൂപ കൂടി, അത് മാത്രമേ നമ്മൾ എവിടെ എഴുതുള്ളൂ? റിവാലുവേഷൻ അക്കൗണ്ടിൽ എഴുതുള്ളൂ. അത്ര എഴുതാ. 2 മാർക്കിന്റെ ക്വസ്റ്റ്യൻ കേട്ടോ.
ഇനി നെക്സ്റ്റ് ആണ് ABC are partner sharing profit and losses in 4:3:2. അതായത് എയും ബിയും ഓൾഡ് പാർട്ട്നേഴ്സ് ആയിരുന്നു. അവർ 4:3:2-ലാണ്. അതിൽ എ ഡിസൈഡഡ് ടു റിട്ടയർ. അപ്പൊ എ ബി സി, അതിൽ എയുടെ ഷെയർ എ കട്ടാവാണ്. പിന്നെ B C share for future profit in, ഇത് ഒരു ന്യൂ റേഷ്യോ ആണ് 5:3. നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞത് ഗെയിനിങ് റേഷ്യോ ആണ്. ഗെയിനിങ് റേഷ്യോ എങ്ങനെ കണ്ടുപിടിക്കാന്നറിയോ? Gaining ratio equal to new ratio minus old ratio. അപ്പൊ ഗെയിനിങ് റേഷ്യോ ആർക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ? ബിക്കും സിക്കും മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം എ നമ്മളിന്ന് പോവാണ്. അപ്പൊ ബിയുടെ ഗെയിൻ കണ്ടുപിടിക്കുക ആദ്യം. ബീസ് ഗെയിൻ എങ്ങനെ കണ്ടുപിടിക്കുക? ബിയുടെ ന്യൂ റേഷ്യോ എത്രയാണ്? 5/8 അല്ലേ? 5/8 മൈനസ് ഓൾഡ് റേഷ്യോ എത്രയാണ്? 3/10 കേട്ടോ. 4 7 8 9, 3/9, 3/9 ആണ്, 3/9. ഇനി 8 ടു 9 ആണ് താഴെ. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? ഡിനോമിനേറ്റർ സെയിം ആക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ ഇൻറ്റു 9, ഇവിടെ ഇൻറ്റു 9, ഇവിടെ ഇൻറ്റു 8, ഇവിടെ ഇൻറ്റു 8. എന്നിട്ട് 5 into 9 45 by 8 into 9. 8 into 9 എത്രയാണ്? 72 minus 3 into 8 24 by 72. നമുക്ക് മൈനസ് ചെയ്യാലോ. 45 minus 24 21 by 72 കിട്ടും. ഇനി സി ബിയുടെ ഗെയിൻ നമ്മൾ ഇതുപോലെ കണ്ടുപിടിക്കാൻ പോവാണ്. ബീസ് ഗെയിൻ. ബീസ് ഗെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാണ്? ബിയുടെ ഓൾഡ് ഷെയർ നമ്മൾ എത്രയാണ് നോക്കുക. നമ്മൾ ബിയുടെ ന്യൂ ഷെയർ 3/8-ഉം ഓൾഡ് ഷെയർ 3/9 ആണ്, 2/9 ആണ്. അപ്പൊ 3/8 മൈനസ് 2/9. ഇവിടെ നമ്മൾ എന്ത് ചെയ്യാണ്? ഡിനോമിനേറ്റർ സെയിം ആക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻറ്റു ഇട്ട് ചെയ്തു. 3/9 27 divided by 72 minus 16 by 72. അപ്പൊ നമ്മൾ 27 27 minus 16 11 by 72 കിട്ടും. അപ്പൊ എയുടെ ഗെയിൻ എത്ര കിട്ടി? 21 by 72 കിട്ടി. ബിയുടെ ഗെയിന് 11 by 72 കിട്ടി. ഇവിടെ നമ്മൾ ഇത് രണ്ടും കട്ടാക്കി പോയി. 21:11. നമുക്കറിയാം ഇത്, സോറി, ഇവിടെ നമുക്ക് ഇങ്ങനെ കട്ടായി പോവില്ല കേട്ടോ. ഇവിടെ നമ്മൾ നിർത്താം. ഓക്കെ, നമ്മുടെ ഗെയിനിങ് റേഷ്യോ കണ്ടുപിടിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് any two difference between sacrificing ratio and gaining ratio. അപ്പൊ സാക്രിഫൈസിങ് റേഷ്യോ, ഗെയിനിങ് റേഷ്യോ ഇവർ തമ്മിലുള്ള ഡിഫറൻസ് രണ്ടെണ്ണമാണ് പറഞ്ഞിരിക്കുന്നത്. സാക്രിഫൈസിങ് റേഷ്യോ നമ്മൾ എപ്പോഴാണ് തയ്യാറാക്കുക? At the time of admission of a partner. Gaining ratio നമ്മൾ എപ്പോഴാണ് തയ്യാറാക്കുക? At the time of retirement or death of a partner. ഇനി സാക്രിഫൈസിങ് റേഷ്യോ എന്താണെന്ന് എഴുതി വെക്കുക. അതായത് ഒരു പാർട്ട്ണർ വരുമ്പോഴുള്ള സാക്രിഫൈസിങ് ആണ്. ഇവിടെ എന്താണ്? ഒരു പാർട്ട്ണർ പോകുമ്പോഴുള്ള നേട്ടത്തിനാണ്. ഇനി ഒന്നും പറ്റില്ലെങ്കിൽ സാക്രിഫൈസ് റേഷ്യോയുടെ equation old ratio minus new ratio ആണ് ഇതിന്റെ ഇക്വേഷൻ. ഇത് നേരെ opposite, new ratio minus old ratio ആണ്.
അപ്പൊ തന്നെ 2 പോയിന്റ് ആയി. ഓക്കെ, ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, list out any 4 items shown on the debit side of retiring partners capital account. ഒരു പാർട്ട്ണർ റിട്ടയർ ചെയ്ത് പോവാണ്, അപ്പൊ അദ്ദേഹത്തിന്റെ ഡെബിറ്റ് സൈഡിൽ, ക്രെഡിറ്റ് സൈഡ് അല്ല ഡെബിറ്റ് സൈഡ്, അതായത് നഷ്ടങ്ങളാണ് അവിടെ വരേണ്ടത്. ഡെബിറ്റ് സൈഡിൽ വരുന്ന ഐറ്റംസ് ഏതൊക്കെയാണെന്നറിയോ? ഒന്നാമത്തത് ഡ്രോയിങ്സ്, അതായത് നമ്മൾ അങ്ങോട്ട് കമ്പനി അങ്ങോട്ട് കൊടുക്കേണ്ടത്, അതായത് നമ്മൾ റിട്ടയർ ചെയ്ത് പോകുന്ന പാർട്ട്ണർ കമ്പനിക്ക് കൊടുക്കേണ്ടത് ഡ്രോയിങ്സ് ഉണ്ട്. ഇൻട്രസ്റ്റ് ഓൺ ഡ്രോയിങ്സ് നമ്മൾ കമ്പനിക്ക് കൊടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ ലോസ് ഓഫ് the year, അതായത് എന്തെങ്കിലും കാരണവശാലും നമുക്ക് ആ വർഷം നഷ്ടമാണ് എങ്കിൽ, അതുപോലെ തന്നെ റീവാലുവേഷന്റെ ലോസ്, ഇതൊക്കെ ലോസ് ആണ് കേട്ടോ, റീവാലുവേഷൻ ലോസ്. Then accumulated ലോസുകൾ, എന്തെങ്കിലും കാരണവശാൽ നമുക്ക് അക്യുമുലേറ്റഡ് ലോസസ് വന്നിട്ടുണ്ടെങ്കിൽ അത്. Then good will write off ചെയ്യുന്നുണ്ടെങ്കിൽ അത്, ഗുഡ് will write off ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ അങ്ങോട്ടേക്ക് റിട്ടയർ ചെയ്യുന്ന അല്ലെങ്കിൽ ഡെത്ത് സംഭവിച്ച പാർട്ട്ണർ കൊടുക്കേണ്ടതാണ്. ഇനി കറന്റ് അക്കൗണ്ടിന്റെ ക്രെഡിറ്റ് സൈഡ്, ഈ രണ്ട് ക്വസ്റ്റ്യനും ഒരൊറ്റ ബുക്കിൽ ഒരൊറ്റ പേജിൽ മിസ് ചെയ്താൻ കാരണം credit side of current account, current account credit സൈഡിലുള്ള ഐറ്റംസ് ഉണ്ട്. അതുപോലെ തന്നെ റിട്ടയറിംഗ് പാർട്ട്ണറുടെ debit side, retiring partner debit side എന്ന് പറയുമ്പോൾ എന്താണ്? നമുക്ക് നഷ്ടങ്ങളാണ്, കമ്പനിക്കാണ് പാർട്ട്ണർ കൊടുക്കുന്നത്. അതിനു വേണ്ടി ക്രെഡിറ്റ് സൈഡ് ഓഫ് പാർട്ട്നേഴ്സ് എന്ന് പറയുമ്പോൾ ഇവിടെ ഇൻകംസ് ആണ് വരുന്നത്. ഇൻകംസ് എന്ന് വരുമ്പോൾ നമുക്ക് വരുന്ന ഐറ്റംസ്, അതായത് interest on capital, interest on capital നമുക്ക് ഇങ്ങോട്ട് കിട്ടുന്നതാണ്. സാലറി ഉണ്ടെങ്കിൽ സാലറി, അതുപോലെ തന്നെ commission, salary, commission, interest on capital, അതുപോലെ റീവാലുവേഷൻ പ്രോഫിറ്റ്, അതായത് പ്രോഫിറ്റുകൾ, then profit of the year, ആ വർഷം നമുക്ക് പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട് എങ്കിൽ അത് പ്രോഫിറ്റ് ഓഫ് the year, ഏതെങ്കിലും ഒരു നാലായി ചെയ്താട്ടോ. ഓക്കെ, അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ 2 മാർക്കിന് വേണ്ടി നിങ്ങൾക്ക് തയ്യാറാക്കിയിരിക്കുന്നത്. എല്ലാവരും നല്ല പോലെ പഠിക്കുക. ഒരു 8 മാർക്കോളം നമുക്ക് നാല് ക്വസ്റ്റ്യൻസ് 8 മാർക്കിനെ 2 മാർക്കിന്റെ ചോദിക്കാറുണ്ട്. അതായത് ഓരോ ക്വസ്റ്റ്യൻസും ഈ 2 മാർക്ക്, 4 ക്വസ്റ്റ്യൻസോളം നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ വരലുണ്ട്. അതിൽ ഒന്നോ രണ്ടോ പ്രോബ്ലംസ് ആണ് ഉണ്ടാവല്. ചിലപ്പോൾ സാക്രിഫൈസ് റേഷ്യോ കണ്ടുപിടിക്കാനാവാം, ന്യൂ റേഷ്യോ കണ്ടുപിടിക്കാനാവാം കേട്ടോ. ഏത് ക്വസ്റ്റ്യൻ ആണെങ്കിലും നിങ്ങൾ മാക്സിമം അറ്റൻഡ് ചെയ്ത് വെക്കുക, അറിയുന്നിടത്തോളം എഴുതാം. പിന്നെ എക്സ്പ്ലനേഷൻ വല്ലാണ്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതായത് ലിസ്റ്റ് ഔട്ട് ചെയ്യാൻ തന്നെയാണ് 2 മാർക്കിന് നമ്മളോട് ചോദിക്കാറുള്ളൂ. അപ്പൊ അത്രയും നിങ്ങൾ ചെയ്ത് വെച്ചാൽ മതി. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഹെൽപ്ഫുൾ ആയെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Thank you.